ബിഗ് ബോസിൽ കൂടി നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് റോബിൻ. റോബിന്റെ ഓരോ വിശേഷങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ശ്രദ്ധ നേടാറുണ്ട്. ബിഗ് ബോസ് വിജയിയായിരിക്കും റോബിൻ എന്ന് പ്രേക്ഷകർ കരുതിയെങ്കിലും അപ്രതീക്ഷിതമായി ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരേണ്ടി വന്നു. എന്നാൽ ബിഗ് ബോസ് വിജയിയേക്കാൾ കൂടുതൽ സ്വീകാര്യതയാണ് റോബിന് ആരാധകരിൽ നിന്നും ലഭിച്ചത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന് കുറച്ചു നാളുകൾക്ക് ശേഷം ആരതി പൊടിയുമായി തന്റെ പ്രണയം റോബിൻ വെളിപ്പെടുത്തിയിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വലിയ ആഘോഷപൂർവമാണ് വിവാഹ നിശ്ചയം നടന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായി. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് റോബിൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവാഹം ഉടനെ കാണും. വിവാഹം അടുക്കുന്ന സമയമാകുമ്പോൾ സർപ്രൈസ് ആയിട്ട് വിവാഹ തീയതി പുറത്തുവിടാനാണ് തീരുമാനം. ഇപ്പോഴും വിവാഹം മുടക്കാൻ ചിലർ ഉണ്ട്. അതുകൊണ്ട് തന്നെ സമയമാകുമ്പോൾ വിവാഹ തീയതി പറയുന്നതായിരിക്കുമെന്ന് ആണ് റോബിൻ പറയുന്നത്.